പിണറായി വിജയൻ കേരളത്തിന്റെ മുടിയനായ പുത്രനാണെന്ന് U D F convener M M Hassan. കോട്ടച്ചേരിയിൽ യുഡിഎഫ് കാഞ്ഞങ്ങാട് നിയോജകമണ്ഡലം വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
നവകേരള സദസ്സ് കേരളത്തിലെ ജനങ്ങളുടെ മേൽ കടുത്ത സാമ്പത്തിക പ്രഹരമുണ്ടാക്കി കടന്നുപോയ ജാഥയാണെന്നും ഇരുപത് മന്ത്രിമാരും മുഖ്യമന്ത്രിയും നടത്തിയ ഉല്ലാസയാത്രയാണ് അതെന്നും യു ഡി എഫ് കൺവീനറും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ എം എം ഹസൻ പറഞ്ഞു. യുഡിഎഫ് കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലം ജനവിചാരണ സദസ്സ് കോട്ടച്ചേരി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നവകേരള സദസ്സുണ്ടാക്കിയ ബാധ്യത കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്ന അവസ്ഥയാണെന്നും സാമ്പത്തിക അരാജകത്വമാണ് ഇപ്പോൾ സംസ്ഥാനത്ത് നിലനിൽക്കുന്നതെന്നും ആരോപിച്ച ഹസൻ പിണറായി വിജയൻ കേരളത്തിന്റെ മുടിയനായ പുത്രനാണെന്നും അഭിപ്രായപ്പെട്ടു.
പ്രമാണിമാരുടെ കൂട്ടത്തിൽ സാധാരണ പെൻഷൻകാരില്ല, ലൈഫ് മിഷന് പണം കിട്ടാതെ കഷ്ടപ്പെടുന്നവനില്ല, പണം കിട്ടാതെ നെല്ല് അളന്നു പോയിട്ട് കിട്ടാത്ത കർഷകരില്ല, സബ്സിഡി കിട്ടാത്ത റബ്ബർ കർഷകരില്ല, പച്ചത്തേങ്ങ സംഭരിച്ചിട്ട് ഇപ്പോഴും പണം കൊടുക്കാത്ത ഈ സൊസൈറ്റികളിൽ പണം കാത്തു കിടക്കുന്ന നാളികേര കർഷകരില്ല. പിന്നെ ആരാ? സ്ഥലത്തെ പ്രമാണിമാർ. ഈ സാധാരണക്കാരൻ അവിടെ എന്താ ജോലി? പ്രമാണിമാർക്ക് മൃഷ്ടാന്നമായ പ്രഭാത ഭക്ഷണം കൊടുത്ത് അവരോടൊപ്പം വരുന്ന മുഖ്യമന്ത്രി പണമെടുത്ത് അവരോട് കുശലാന്വേഷണം നടത്തി ഈ പരാതിക്കാരൻ അവന്റെ പരാതി അവിടെ കൗണ്ടറിൽ പോയി രജിസ്റ്റർ ചെയ്തിട്ട്.
ചടങ്ങിൽ യു ഡി എഫ് മണ്ഡലം ചെയർമാൻ എം പി ജാഫർ അധ്യക്ഷനായി. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി മുഖ്യപ്രഭാഷണം നടത്തി. ധൂർത്തിന്റെയും ധിക്കാരത്തിന്റെയും അഹങ്കാരത്തിന്റെയും പര്യായമാണ് പിണറായി വിജയനെന്നും ഫാസിസവും കമ്മ്യൂണിസവും കേരളത്തെയും രാജ്യത്തെയും ഒരുപോലെ പിന്നോട്ടടിപ്പിച്ചിരിക്കുകയാണെന്നും കെ എം ഷാജി പറഞ്ഞു.
ഈ രാഹുൽ ഗാന്ധിയുടെ ഒരു യാത്ര ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചു. കേരളത്തിൽ നിന്ന് തുടങ്ങുമ്പോ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ നാട്ടിലെ സി പി എം ഓഫീസിലേക്ക് രാഹുൽ ഗാന്ധി കൈയിങ്ങനെ വീശുമ്പോ അവിടെ വലിയ ബാനറാണ്, പൊറാട്ട തിന്നാനുള്ള നാടകം എന്നാണ് ഡിവൈഎഫ്ഐക്കാരൻ എഴുതി വെച്ചത്. കളിയാക്കി. നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഇയാൾ എങ്ങനെ നടക്കാൻ എന്ന് പരിഹസിച്ചു. ആ ജാഥ പോയി ഇന്ത്യയുടെ വിരിമാറിലൂടെ, ഇന്ത്യയുടെ തെരുവുകളിലൂടെ. ജാഥയുടെ പകുതി എത്തിയപ്പോഴാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്, ഇത് വെറുപ്പിന്റെ കമ്പോളമാണ്, നമുക്ക് സ്നേഹത്തിന്റെ കട തുറക്കണം. ലോക രാജ്യം അങ്ങനെ ഒരുപക്ഷെ ദണ്ഡിയാത്രയിൽ ഗാന്ധിജി യാത്ര പുറപ്പെടുമ്പോ ആരും കൂടെ ഉണ്ടായിരുന്നില്ല. യാത്ര അവസാനിക്കുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു രാജ്യം കൂടെ ഉണ്ടായിരുന്നു. അതുപോലെയായിരുന്നു ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയുടെ യാത്ര.
പരിപാടിയിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യാതിഥിയായി. യു ഡി എഫ് ജില്ലാ കൺവീനർ എ ഗോവിന്ദൻ നായർ, നേതാക്കളായ ഹക്കീം കുന്നിൽ, K Neelakantan, one four Abdul Rahman, M Asainar, advocate N A Khalid, Harish B Nambiar, V Kammaran, Prince Joseph, Kookkal Balakrishnan, Harish P Nair, Basheer Vellikoth, Umeshan Velur, Madhusoodanan Balur, B P Pradeep Kumar, C Muhammad Kunhi എന്നിവർ സംസാരിച്ചു. യു ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ അഡ്വക്കേറ്റ് പി വി സുരേഷ് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.